ഇതുവരെ ചരിത്രം സാക്ഷിയായിട്ടില്ലാത്ത അതിഭയാനകമായ ഒരു യുദ്ധത്തിനാണോ പശ്ചിമേഷ്യ ഇപ്പോൾ സാക്ഷിയാകുന്നത് എന്നതാണ് ലോകത്തെങ്ങുമുള്ള ചർച്ച. അമേരിക്കയുടെ സെക്രട്ടറി ബ്ലിങ്കൻ ഇപ്പോൾ ജി സെവൻ രാഷ്ട്രങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഇറാൻ ഒരുപക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്നാൽ ആക്രമണത്തിന്റെ രീതികളോ അതിന്റെ കൃത്യമായ സമയമോ വ്യക്തമല്ല. പക്ഷേ ഇത്രയും സമയത്തിനുള്ളിൽ ആക്രമണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവരെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ അതിശക്തമായ ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നും ആക്രമണം ലഘൂകരിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്താനുമാണ് ജി സെവൻ രാഷ്ട്രങ്ങളോട് അമേരിക്കയുടെ സെക്രട്ടറി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇറാന്റെ നീക്കം അതിശക്തമായ ഒരു തിരിച്ചടിക്ക് തന്നെയാണ് എന്ന് വ്യക്തമാണ്. ഇറാന്റെ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രയേലിന്റെ എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ, അതുപോലെ അതുപോലെ അവരുടെ മിസൈലുകൾ, ഇതിനെല്ലാം സാറ്റലൈറ്റ് സംവിധാനങ്ങൾ വേണം ലക്ഷ്യത്തിലെത്താൻ. എന്നാൽ ആ ലക്ഷ്യത്തിലെത്താനുള്ള സാറ്റലൈറ്റ് സംവിധാനങ്ങളുമായി ബന്ധം വിച്ഛേദിക്കാൻ അല്ലെങ്കിൽ ബന്ധം ലഭിക്കാതിരിക്കാൻ ആവശ്യമായ ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റമാണ് ഇപ്പോൾ ആകെ വിന്യസിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജി പി എസ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഇതിലൂടെ ഇതിലൂടെ നഷ്ടപ്പെട്ടു പോവുക. മാത്രമല്ല, ഇന്ന് ഇറാൻ വളരെ വ്യക്തമായി എയർലൈൻ സർവീസുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇറാന്റെ പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് തുടങ്ങിയിട്ടുള്ള പല പ്രദേശങ്ങളിലൂടെയും വിമാനം പറക്കരുത് എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ജി പി എസ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അത് അപകടത്തിലേക്ക് നയിക്കും. അതിന്റെ എല്ലാം എയർലൈനുകളിൽ ചേഞ്ച് വരുത്തുകയാണ് ഇറാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇറാൻ ഒരു പ്രത്യേകമായ വാർഫെയർ സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ സജ്ജീകരിക്കുന്നത്. അതേസമയം ഇസ്രയേലിലേക്കുള്ള ഒരു മിസൈലുകളെയും കടത്തിവിടാൻ ഞങ്ങൾ അനുവദിക്കുകയില്ലെന്നും ഞങ്ങളുടെ വ്യോമ മേഖലകളിലേക്ക് ഏത് മിസൈലുകൾ കടന്നു വരികയാണെങ്കിലും അതെല്ലാം തടയുമെന്ന് സൗദി ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ Egypt president Abdel Fattah Sisi പറഞ്ഞിരിക്കുന്നത് ഇറാനെതിരായ ഒരു നീക്കവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല, അതേസമയത്ത് ഇസ്രയേലിനെതിരെ സഖ്യം ചേരാൻ ഞങ്ങൾ ആ ഭാഗത്തേക്കും ഇല്ല എന്ന കൃത്യമായ സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതേസമയത്ത് ഒരിക്കലും തന്നെ ഇറാന്റെ സംവിധാനങ്ങളെയോ ഇറാന്റെ ആക്രമണങ്ങളെ തടുക്കുവാനോ മറ്റോ ഞങ്ങളുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമായി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാന്റെ അതിശക്തമായ ആക്രമണം വരുന്നതിന് പകരമായി അതിന്റെ മുന്നോടിയായി ഒരു മുൻകൂർ ആക്രമണം നടത്തുന്നതിനെ കുറിച്ചും ഇസ്രയേൽ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ജോർദാനിൽ ഇന്ന് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട നാല് യുദ്ധവിമാനങ്ങളാണ് അമ്മാനിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് എന്തിനാണ് ലാൻഡ് ചെയ്തത് എന്ന കാര്യം വ്യക്തമല്ല. അമേരിക്കയുടെ സി തേർട്ടി ജെ എന്നറിയപ്പെടുന്ന കാർഗോ വിമാനമാണ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അത് യുദ്ധത്തിനാവശ്യമായ എക്യുപ്മെന്റ്സുകൾ, അതിനുവേണ്ട ഉപകരണങ്ങളും ആയുധങ്ങളും എത്തിക്കുക എന്ന് തന്നെയായിരിക്കും ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് നമുക്കറിയാം. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ സലാമി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഒരിക്കലും തന്നെ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല, ഈ ആക്രമണത്തോടു കൂടെ ഇസ്രയേലിന് ചെയ്തു പോയ കാര്യങ്ങളിൽ ദുഃഖിക്കേണ്ടി വരും. ഇത്രയും വലിയ ആക്രമണം ഉണ്ടാകുമെന്ന് അവർ വിചാരിക്കുകയില്ല. അത്രയും കഠിനമായിരിക്കും ഞങ്ങളുടെ ആക്രമണം. തീർച്ചയായും ഇസ്രയേൽ ദുഃഖിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം ചേർത്തി വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയുടെ അതിർത്തിയിൽ ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിച്ചിരിക്കുകയാണ്. അത് ദക്ഷിണ കൊറിയയുടെ അതിർത്തിയിലാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു നീക്കം ഈ സമയത്ത് ഉത്തര കൊറിയ എടുക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയും അതിലൂടെ അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായും ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിലും അതേ സമയത്ത് തന്നെ ചൈന തായ്വാനിലും അറ്റാക്ക് ചെയ്യും. തായ്വാനെ പിടിക്കാൻ ചൈന ശ്രമിക്കും. അതുപോലെ തന്നെ ഉത്തര ദക്ഷിണ കൊറിയയിൽ ഉത്തര കൊറിയയുടെ ഇടപെടലുകൾ ഉണ്ടാകും. അങ്ങനെ അമേരിക്കയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ നീക്കങ്ങൾ അമേരിക്കൻ ശത്രുക്കൾ നടത്തും. അങ്ങനെ അമേരിക്കയെ എല്ലായിടങ്ങളിലും എൻഗേജ് ആക്കുക എന്ന് തന്നെയായിരിക്കും ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അത്തരം ഒരു നീക്കത്തിലൂടെ ഈ യുദ്ധത്തിലേക്ക് ചൈനയും റഷ്യയും അതുപോലെ ഉത്തര കൊറിയയും എല്ലാം കടന്നു വരുന്ന ഒരു രീതിയായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇറാന്റെ ഈ നീക്കത്തിലൂടെ ഇതിന്റെ പിന്നിൽ ഇത്തരം മറ്റു നീക്കങ്ങൾക്കുമുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ഇത് അമേരിക്കയുടെ മറുപക്ഷത്തുള്ള ചേരികൾ ഒന്നാകെ ചേർന്നെടുത്ത ഒരു പദ്ധതിയുടെ ഭാഗവും കൂടെയാണ്. എന്നാൽ അതിന് പെട്ടെന്നുള്ള ഒരു കാരണം ഇറാന്റെ മുന്നിൽ ഇപ്പോൾ ഉണ്ടായി എന്നത് വസ്തുതയാണ്. പക്ഷെ അത്തരം ഒരു നീക്കം ഉണ്ടാകുമ്പോൾ മറ്റു രാഷ്ട്രങ്ങൾക്ക് ചൈനക്കും അതുപോലെ തന്നെ ഉത്തര കൊറിയക്കും അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് കടന്നു കയറാനും അമേരിക്കയെ എല്ലായിടങ്ങളിലും എൻഗേജ് ആക്കി നിർത്തി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനും സാധിക്കുമെന്നായിരിക്കും ഒരുപക്ഷെ കണക്കുകൂട്ടലുകൾ. അത്തരത്തിലുള്ള ഒരു വലിയ നീക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇറാൻ ഇപ്പോൾ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം ഷെൽട്ടറുകൾ, അവർ ഏത് ഭാഗത്താണോ അവർ ഒളിച്ചിരിക്കുന്നത് എങ്കിൽ ആ ഭാഗത്തെ അതിന്റെ ഇൻഫർമേഷൻ, ആ ഭാഗത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തന്നെ ഈ വിവരം അറിയിച്ചിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇസ്രയേലിന്റെ നേതാക്കളെ തന്നെ വകവരുത്താനുള്ള നീക്കമായിരിക്കും ഇറാൻ ഇതിലൂടെ ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ യുദ്ധത്തിൽ അവസാനിക്കുകയില്ല എന്നാണ് ബോധ്യപ്പെടുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് പ്രവിശ്യ ആകമാനം പടർന്നു വന്നിരിക്കുന്ന ഒരു വലിയ യുദ്ധമാവുക തന്നെ ചെയ്യും. അമേരിക്കയുടെ പല നീക്കങ്ങളും ഇത് ലഘൂകരിക്കാൻ വേണ്ടി, ഇറാന്റെ ആക്രമണം ലഘൂകരിക്കാൻ വേണ്ടി ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത്തരം ഒരു നീക്കങ്ങൾക്കൊന്നും തന്നെ ഇറാൻ വഴങ്ങിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.